അതെ, അപ്പം നമ്മളിന്നൊരു സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പത്തിനും പുട്ടിനൊക്കെ പറ്റിയൊരു സ്റ്റൂ ആണ്. അപ്പം അതിന് വേണ്ടി ആദ്യം ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് മുറിച്ചത് ഇടുക, കുറച്ച് സവാള ഇടുക, പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞതിടുക. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നൊരു സ്റ്റൂ ആട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന. എന്നിട്ട് അതിൽ രണ്ട് പച്ചമുളകും ഇടുക. എന്നിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പിടുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് 2 വിസിൽ കേട്ടോ, 2 വിസിലുകൊണ്ട് വെന്തോളും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ സമയത്ത് തന്നെ ഈ തേങ്ങാപ്പാൽ ഞാൻ പൊടിയാണ് യൂസ് ചെയ്യുന്നത്, മാഗീൻ്റെ പൊടി. അതിനകത്ത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുക. അപ്പം ഒത്തിരി ഇടണ്ട കേട്ടോ, അപ്പോൾ ഒത്തിരി കുറേ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ കുറുകിപ്പോവും ഭയങ്കരമായിട്ട്. അപ്പോൾ ഒരു പാകത്തിനെടുത്തിട്ട് മറ്റേ അപ്പോഴത്തേക്ക് കുക്കർ തുറക്കുക, അതിലേക്ക് ഇത് മിക്സ് ചെയ്യുക, പിന്നെ ഒന്ന് തിളയ്ക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് ആദ്യമേ കുക്കർ തുറക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ സാധനങ്ങളൊക്കെ വെന്തിട്ടുണ്ടാവും. ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചാൽ മതി. പിന്നെ അതിൽ മെയിനായിട്ടുള്ളതാണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇടുക, ഒന്ന് തിളയ്ക്കുക. പിന്നെ അതിൽ നമ്മൾ നമ്മുടെ കറിവേപ്പില ഇടുക, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.